Hello friends, welcome to Petal and Leaf.
Petal and ലീഫിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് orchid, എൻ്റെ ഡെൻഡ്രോബിയ orchid പോട്ട് ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഡെൻഡ്രോബിയ orchid പല രീതിയിലും ഞാൻ പോട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഇതിനകത്ത് ഞാൻ പോട്ട് ചെയ്യുന്ന ഒരു രീതി, അപ്പം അതിന് ഞാനൊരു പോട്ട് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു ഡെൻഡ്രോബിയ ഓർക്കിഡാണ് പോട്ട് ചെയ്യുന്നത്. നല്ലതുപോലെ നനയ്ക്കണം. നനച്ചു കഴിയുമ്പോൾ ഇതിനകത്തുള്ള വേര് ദാ ഇതേപോലെ വേരിനൊന്നും ഒരു ക്ഷതവും സംഭവിക്കാതെ ഇതുപോലെ വരും. വന്ന് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞിട്ട് ദാ ഈ കത്രിക ഹൈഡ്രജൻ പെറോക്സൈഡ് മുക്കിയ കോട്ടൺ കൊണ്ട് തുടച്ചതാണ്. അപ്പം അതിനകത്ത് ചീത്തയായ വേരൊക്കെ ഉണ്ടോന്നൊന്ന് നോക്കി, അത് ചീത്തയായ വേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് വെട്ടിക്കളയണം. ഇതിനകത്ത് ഇപ്പം ചീത്തയായിട്ടുള്ള വേരുകളൊന്നുമില്ല. അതിനുശേഷം ഒരു 2 ഗ്രാം സാഫ് അല്ലെങ്കിൽ ഇൻഡോഫിൽ. ഞാനിവിടെ എനിക്ക് സാഫിനേക്കാൾ കൂടുതൽ ഇൻഡോഫിലാണ് ഫലപ്രദമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനിതിങ്ങനെ ഒരു 15 മിനിറ്റ് ഇൻഡോഫിലിൽ മുക്കി വെക്കും. 15 മിനിറ്റ് നമ്മളിതിനെ ഇൻഡോഫിലിൽ മുക്കി വെക്കണം. അതിനുശേഷം ഇപ്പം നേരത്തെ ഞാനിത് 15 മിനിറ്റോളം മുക്കി വെക്കാറുണ്ട്. ഇപ്പം ഇത് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം ഇതിങ്ങെടുക്കുകയാണ്. 15 മിനിറ്റ് മുക്കി വെക്കണം. മുക്കി വെച്ചിട്ട് കരി പണ്ട് സമയങ്ങളിൽ ഞാൻ തൊണ്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ തൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് വേരുകൾ ചീയുന്നുണ്ട്. അപ്പം അതാ ആദ്യം കുറച്ച് കരി, ഈ കരിയും ഇൻഡോഫില്ല് മുക്കിയിട്ടിരുന്ന് അരിച്ചെടുത്ത കരിയാണ്, അണുവിമുക്തമാക്കിയ കരിയാണ്. വെച്ചതിന് ശേഷം ദാ പതുക്കെ ഇത് ഇതിനകത്തോട്ട് വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ വളരെ സൗകര്യപ്രദമാണ്. ദാ ഇവിടെ ഒരു കെട്ട് കൊടുത്താൽ മതി. ഇത് അനങ്ങരുത്, അതാണ് ഇതിൽ പ്രധാനം. അപ്പം ഞാൻ ഇത് ചെയ്യാറുള്ള എന്താണെന്ന് വെച്ചാൽ ദാ ഇതിനകത്ത് ഇതിനെ താഴെ കൂടെ ഈ ഒരു പ്ലാസ്റ്റിക് കയറ് വയർ എടുത്ത് ഇതിനകത്തുകൂടെ കയറ്റി ദാ ഇപ്പുറത്തെ വശത്തൂടെ താഴെ കൂടെ ഞാനത് താഴെ എടുക്കും. ഇതിന് വലിയ ക്ഷതമൊന്നും സംഭവിക്കാത്ത രീതിയിൽ നമുക്കിതിങ്ങനെ എടുക്കാം. കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് ദാ ഇവിടെ നമുക്കിതങ്ങ് ഇവിടെ കെട്ടി ഉറപ്പിക്കാം. ദാ കണ്ടോ, കെട്ടി ഉറപ്പിച്ചതിന് ശേഷം വേണമെങ്കിൽ ദാ ഈ ഒരു കൊമ്പ് ഇവിടെ പിടിച്ച് ഒരു കെട്ട് കൊടുക്കാം.
ഒരുപാട് potting mixture ഇട്ട് നിറയ്ക്കരുത് ഇതിനകം, കുറച്ച്. അപ്പൊ ഇത് നമ്മൾ നടുന്ന നടീൽ വസ്തു അനങ്ങരുത്. ദാ അതിന് ഒരുപാട് മുറുക്കവും വന്നിട്ടില്ല, എന്നാൽ അനങ്ങുന്നതുമില്ല. ഇനി കുറച്ച് കരി നാല് വശത്തും ഇട്ട് കൊടുക്കണം. വലിയ കരിക്കഷ്ണം ആയിരിക്കണം. ഇതാ നോക്കിയേ, ഈ രീതിയിൽ ഒരുപാട് potting mixture കുത്തി നിറയ്ക്കുക. ഇത്രേ ആവശ്യമുള്ളൂ, കരി മാത്രം. തൊണ്ടൊക്കെ ആണെങ്കിൽ മഴക്കാലത്ത് വേര് ചീയലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ദാ ഇത് ഇവിടെ നല്ലതുപോലെ ഉറച്ചിരിക്കുകയാണ്. ഇതിലൊരു കെട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വേര് വന്ന് ഇവിടെ എല്ലാം പിടിച്ചു കഴിയുമ്പം ഈ ഒരൊലച്ചിലുമൊക്കെ അങ്ങ് നിന്ന് കണ്ടോ, ഇത് നല്ലതുപോലെ വേര് പിടിച്ചു കഴിയുമ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ അങ്ങ് പൊട്ടിച്ച് മാറ്റി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കൊണ്ടുപോയി അങ്ങ് തൂക്കിയാൽ മതി. ഇത്ര മാത്രമേ നമ്മളൊരു ഡെൻഡ്രോബിയ orchid പോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്നുള്ളൂ. എപ്പോഴും ഈ പ്ലാസ്റ്റിക് വയറ് തന്നെ വേണമെന്നൊന്നുമില്ല. പല രീതിയിലും നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ച് നമുക്ക് ചെയ്യാം. ഇനി മറ്റൊരു രീതി നോക്കിക്കേ, ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ദാ PVC pipe. PVC പൈപ്പിൽ ചാക്ക് നമ്മുടെ ചണച്ചാക്കില്ലേ, ചാക്ക് കെട്ടിയിട്ട് വെറുതെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഭംഗിയായിട്ട് ഇതാ നോക്കിക്കേ, അതിനകത്തുനിന്ന് വേരും എല്ലാം വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഇതിനകത്ത് ഇതാ നോക്കിക്കേ, ഞാൻ ചണച്ചാക്കിന് പകരം ഇത് കെട്ടുന്ന എന്താ ഒരു ചെറിയ കമ്പാണ് വെച്ച് താങ്ങ് കൊടുത്ത് ഇവിടെ കെട്ടിയേക്കുന്നത് കണ്ടോ. ദാ ഇവിടെ ഒരു കെട്ടും കൊടുത്തിട്ടുണ്ട്. വേരെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അതാ ഇതിനകത്തൂടെയൊക്കെ വേര് വരുന്നുണ്ട് കണ്ടോ. വേരെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ടോ നല്ല ഫിക്സായി, ഇതിനകത്ത് ഫിക്സായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ചെറിയ ആളുകളെയാണ് നമ്മൾ പോട്ട് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും വലിയ പോട്ടെടുക്കരുത്, ചെറുതേ എടുക്കാവുള്ളൂ. അപ്പൊ അവിടെ ഞാൻ ചെയ്തേക്കുന്നത് എന്താണെന്ന് നോക്കിക്കേ, ദാ ഈ സൈഡിൽ കൂടെ ചെറിയ ഒരു കമ്പി എടുത്ത് ദാ ഇതിനകത്തൂടെ കയറ്റി ദാ ഇവിടെ വെച്ച് നമുക്ക് വളച്ചങ്ങ് വെക്കാവുന്നതാണ്. അപ്പം കുറച്ച് കാലം കഴിയുന്ന സമയത്ത് ഇതിനകത്ത് നോക്കിയേ തുരുമ്പ് എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് വേരൊക്കെ വരുന്ന സമയത്ത് അതങ്ങ് തുരുമ്പ് പിടിച്ച് പൊയ്ക്കോളും. ഇവിടെ അതുപോലെ തന്നെയാണ് ചെയ്തേക്കുന്നത്. സൈഡിൽ കൂടെ ഒരു ചെറിയ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു കമ്പി എടുത്ത് താഴെ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് അതിനെ ഒരു പ്ലെയറോ വല്ലതും വെച്ച് ഇങ്ങനെ അങ്ങ് മുറുക്കിയതാ വെക്കാം. അപ്പൊ ഒരനക്കവും ഇല്ല, നോക്കിക്കേ, ആ ചെടിക്ക് നല്ല ഭംഗിയായിട്ട്. ഇനി ഇത് അടുത്ത വേറൊരു മെത്തേഡ്. ഇതാ എന്താ ചെയ്തേക്കണേ നോക്കിയേ, ഒരു PVC pipe. ഇത് വേറെ ടൈപ്പ് പോട്ടാണ്. PVC പൈപ്പിനകത്ത് ചെടി കരി കുറച്ചിട്ടാൽ മതി. കുറച്ച് കരി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ചെടി വാങ്ങിച്ച്, ഈ തൊണ്ടിൻ്റെ കഷ്ണം വാങ്ങിച്ചപ്പോഴേ ഉള്ളതാണ്. അത് കുറച്ച് കഴിയുമ്പോൾ ഇളക്കി കളയാവുന്നതാണ്. നല്ല ശക്തമായിട്ടുള്ള നല്ല വൈറ്റ് റൂട്ട്സ് കണ്ടോ, റൂട്ട് വരുന്നുണ്ടോ. ഇനി ഇത്രയും വലിയ PVC pipe എന്തിനാണ് വെച്ചെന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് വരുമായിരിക്കും. ചെറുത് വെച്ചാൽ പോരെ? ഇതിനകത്തും അങ്ങനെയാണ് ചെയ്തേക്കുന്നത്, വലിയൊരു PVC. അതിന് കാരണം ഇത് നോക്കിക്കേ, ഇതിനകത്ത് PVC pipe വെച്ച് ചെയ്തപ്പോൾ ദാ ഇങ്ങനെ വരും. ചെറിയ തൈകൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് വേറെ മാറ്റിയൊന്നും നടണ്ട, ദാ ഇതിലോട്ട് ചേർത്ത് അങ്ങ് കെട്ടിക്കൊടുത്താൽ മതി. അങ്ങനെ കെട്ടിയ ആളാണ് ദാ ഈ വളർന്നു വരുന്നത് കണ്ടോ. മദർ പ്ലാന്റിൽ നിന്ന് നമുക്ക് മാറ്റണ്ട. അവിടെ ഒരു ചണച്ചാക്ക് ചുറ്റി കൊടുത്തിട്ട് ദാ ഇനിയിപ്പം ദാ അടുത്ത് വന്ന തൈയാണ്, അതിനെ നമുക്ക് ഇങ്ങനെ വെച്ചങ്ങ് ഇതിൽ തന്നെ കെട്ടിക്കൊടുത്താൽ മതി. മുകളിലോട്ട് മുകളിലോട്ട് കയറി അങ്ങ് പോവും. അതുപോലെ തന്നെ ഇതും അതേപോലെ ഞാൻ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ താഴെ കണ്ടോ ഒരു കമ്പി, ദാ ഇങ്ങനെ കമ്പി ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് ആ കമ്പി വളച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി, എന്നിട്ട് ഇതിൻ്റെ ഒരറ്റ ഇവിടെ കെട്ടി വെച്ചേക്കുകയാണ്. പല രീതിയിലും നമുക്ക് ചെടികൾ ഇങ്ങനെ ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്യണമെന്നുള്ളത് പ്രധാനമാണ്. കാരണം ചെടി അനങ്ങരുത്. ചെടി അനങ്ങാതിരുന്നെങ്കിൽ മാത്രമേ ഇതിനകത്തുനിന്ന് പുതിയ വേര് വരികയുള്ളൂ. അതുപോലെ തന്നെ potting മിക്സ്ചറായിട്ട് ഞാൻ കരി മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ കരി അങ്ങ് ഓവറായിട്ട് വാരി നിറയ്ക്കരുത്, കുറച്ച് കരി മാത്രമേ നിറയ്ക്കാവുള്ളൂ. ഇനി വലിയ വില കൊടുത്ത് നമ്മൾ potting സാധനങ്ങളൊന്നും പോട്ടുകളൊന്നും വാങ്ങണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ പാഴായി കിടക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഇതിന് നമുക്ക് ഉപയോഗിക്കാം. ഇതെൻ്റെ ഒരു പഴയ ഫ്രിഡ്ജിൽ നിന്ന് ഉപയോഗശൂന്യമായിട്ട് കിടന്ന ഒരു കാര്യമാണ്. അതാ നോക്കി, ഇതിൻ്റെ അടിയിൽ ഹോളുണ്ട്. അപ്പം ഞാൻ അതിനകത്തൊരു ഡെൻഡ്രോബിയം ഇതിനകത്ത് വെച്ച് കെട്ടിക്കൊടുത്തു. എന്ത് ഭംഗിയായിട്ട് അത് വളർന്നു വരുന്നെന്ന് നോക്കിക്കേ. വില കൂടിയ പോട്ടൊന്നും അത്യാവശ്യമില്ല, എവിടെയും വളരും ഡെൻഡ്രോബിയം. അതിന് കുറച്ച് സൂര്യപ്രകാശവും വെയിലും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ അത് പൂതരുകയും ചെയ്യും. പിന്നെ ദാ ഇവിടെ ഈ ഡെൻഡ്രോബിയത്തിന് നോക്കിയേ, ഒരുവിധം വലുതായി കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ സിമന്റ് ചട്ടികൾ, ഇതിന് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ് സിമന്റ് ചട്ടി. സിമന്റ് ചട്ടിക്കകത്ത് ഒരുപാട് വേരുകളും വന്ന് വലിയ ആൾക്കാരെയൊക്കെ നമുക്ക് ഇതുപോലെയുള്ള വലിയ പോട്ടിനകത്ത് ആക്കി കൊടുക്കാം. അതാ കണ്ടോ, വലിയ പോട്ടിനകത്ത്. ഇനി നമ്മൾ എങ്ങനെയൊക്കെ ഏതെല്ലാം രീതിയിൽ നമ്മളിത് പോട്ട് ചെയ്താലും അതിൻ്റെ തനതായ സ്വാഭാവികമായ രീതിയിൽ ഡെൻഡ്രോബിയത്തിന് വളരുവാനാണ് അതിനിഷ്ടം. അതിൻ്റെ ഒരു രീതി ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അങ്ങ് മുകളിലോട്ട് പൊരി വെയിലത്ത് നിൽക്കുകയാണ് എന്ന് വിചാരിച്ച് ആദ്യമേ നിങ്ങൾ കൊണ്ടുവന്ന് പൊരി വെയിലത്ത് നിർത്തരുത്. കുറേശ്ശെ കുറേശ്ശെ വെയിലത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് വേണം ഇതുപോലെ ട്രീറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ചെടി നശിച്ചു പോകും. ഇത് കണ്ടോ, വാട്ടർ ഹീറ്ററിന്റെ ഉപയോഗശൂന്യമായ ഒരു ഭാഗമാണ്. അതിനെ ഇതുപോലെ കെട്ടി വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡാൻസിങ് ഗേള് നല്ലതുപോലെ ഡാൻസ് കളിച്ച് ഇതിനകത്ത് നിൽക്കുകയാണ്. അതായത് കണ്ടോ, വെറുതെ കെട്ടി ഒരു മരത്തിന്റെ ബാർക്കിൽ വെറുതെ കെട്ടി വെച്ചേക്കുകയാണ്. ഇതിലാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നത്. നമുക്ക് കൂടുതൽ പോട്ടിങ്ങും potting മിക്സ്ചറും ഒന്നും വേണ്ട, വെറുതെ അങ്ങ് കെട്ടി വെച്ചാൽ മതി. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
Tata.